പ്രകാശൻ ചുനങ്ങാടിന്റെ അപ്പുവിന്റെ ലോകം എന്ന ബാലസാഹിത്യ നോവലിലെ അഞ്ചാമത്തെ അധ്യായം. ബാലസാഹിത്യ നോവൽ അപ്പുവിന്റെ ലോകം അദ്ധ്യായം അഞ്ച്. ദോശയുടെ കൂടെ ഒരടയും ഒരു പഴനുറുക്കും തന്നു അമ്മ. ചൂടുമാറാത്ത ഒരു പപ്പടവും. ഏട്ടൻ ഒരട കൂടി ചോദിച്ചു വാങ്ങി. അട രണ്ടെണ്ണം അകത്താക്കിയിരിക്കുന്നു ഏട്ടൻ. മൂന്ന് പഴനുറുക്കും. അപ്പു എണ്ണുന്നുണ്ടായിരുന്നു. പിന്നെയും ഏട്ടൻ കിണുങ്ങുകയാണ്. അമ്മേ, ഒരട. ഇനി അടയില്ല, അടിയാണ് തരിക. ഈ ഏട്ടൻ്റെ വയറ്റിലെന്താ കോഴിക്കുട്ടിയുണ്ടോ? അടയും പഴനുറുക്കും ഓരോന്ന് കഴിച്ചപ്പോൾ തന്നെ അപ്പുവിൻ്റെ വയറ് നിറഞ്ഞു. നല്ലോണം മൊരിഞ്ഞ ദോശ പകുതിയേ തിന്നാൻ പറ്റിയുള്ളൂ. അമ്മാമ്മയുടെ കൂടെ മൂന്നാലാളുകൾ പടി കടന്നു വന്നു. ഏട്ടനും അപ്പുവും കോലായി ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കണ്ട് അമ്മ ശാസിച്ചു. അപ്പുറത്ത് പോയി കളിക്കി, ഉമ്മറത്തേക്ക് വരരുത്. കേൾക്കേണ്ട താമസം രണ്ടാളും ദാമോട്ടൻ്റെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. പോയി കളിച്ചോളാൻ അമ്മയാണ് പറയുന്നത്, വിശ്വസിക്കാൻ പറ്റുന്നില്ല. പോയിരുന്ന് പഠിക്കടാ എന്നേ അമ്മയ്ക്ക് പറയാനറിയൂ. കളിയുടെ രസത്തിൽ നേരം പോയതറിഞ്ഞില്ല. വിശക്കുന്നു. അടയും പഴനുറുക്കും എപ്പോഴേ ദഹിച്ചു പോയിരിക്കുന്നു. ഏട്ടനും അപ്പുവും മടങ്ങി വന്നപ്പോഴേക്കും വന്ന ആളുകളെ കാണുന്നില്ല. എപ്പോഴാണ് അവർ പോയത്? എല്ലാവരുടെ മുഖത്തും സന്തോഷമുണ്ട്. തളത്തിൽ പലകയിട്ടിരുന്ന് മീശയുള്ള ഗോവിന്ദമാമ അമ്മയോടും മുത്തശ്ശിയോടും ചിരിച്ചുകൊണ്ട് വർത്തമാനം പറയുന്നു. ഓപ്പോൾ വടക്കേ അറയുടെ വാതിലിൻ്റെ മറവിൽ പതുങ്ങി നിൽപ്പുണ്ട്, ചെവി കൂർപ്പിച്ച്. അമ്മയും മുത്തശ്ശിയും അമ്മാമ്മയും വർത്തമാനം പറയുന്നത് കേൾക്കുകയാവണം. അപ്പുവിനെ കണ്ടപ്പോൾ ഓപ്പോൾ അടുത്തേക്ക് വിളിച്ചു. അടുത്തു ചേർത്ത് നിർത്തി. വിയർപ്പിൽ കുതിർന്ന അപ്പുവിൻ്റെ കവളത്ത് ഒരു ഉമ്മ കൊടുത്തു. അപ്പുവിൻ്റെ കയ്യിലെ മണ്ണും ചെളിയും ഓപ്പോളുടെ ധാവണിയിലായി. എന്നിട്ടും ഓപ്പോൾക്ക് ദേഷ്യം വരുന്നില്ല. ഏട്ടൻ ഓപ്പോളോട് ചോദിച്ചു, ഓപ്പോൾക്ക് ആളെ ഇഷ്ടായോ? ഇഷ്ടായി. ആൾക്ക് ഓപ്പോളെ ഇഷ്ടായോ? ഇഷ്ടായി. ഓപ്പോളുടെ മുഖം പനിനീർപ്പൂ പോലെ ചന്തം വെക്കുന്നു. ഏട്ടൻ എന്തൊക്കെ കാര്യങ്ങളറിയാം? ഓപ്പോളെ ഇഷ്ടായിച്ചാൽ കല്യാണം കഴിക്കുമെന്നല്ലേ ഇന്നലെ മുത്തശ്ശി പറഞ്ഞത്? ഓപ്പോളുടെ കല്യാണത്തിന് സദ്യ ഉണ്ടാവും. കുറേ പായസം കഴിക്കണം. പപ്പടം കൂട്ടിക്കുഴച്ച് പായസം കഴിക്കാൻ നല്ല രസമാണ്.
ഏട്ടൻ കിണറ്റിൻകരയിലേക്ക് ഓടി. അപ്പു പിന്നാലെ. കയ്യിലും കാലിലും അപ്പടി ചെളിയാണ്. തേച്ചൊരച്ച് വൃത്തിയായി കഴുകിയിട്ട് വേണം അടുക്കളയിലേക്ക് ചെല്ലാൻ. ഇല്ലെങ്കിൽ അമ്മ ചോറ് തരില്ല. പ്രകാശൻ ചുനങ്ങാടിന്റെ ബാലസാഹിത്യ നോവലായ അപ്പുവിന്റെ ലോകത്തിലെ അഞ്ചാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.